പെരിയ ബഹുമാനപ്പെട്ട മാണിയച്ച, ജെയിംസ് അച്ഛ, വൈദികരെ, സ്നേഹമുള്ളവരെ, വികാരിയച്ഛൻ വീണ്ടും വീണ്ടും കർശനമായിട്ട് പറയുന്നുണ്ട് 3 മിനിറ്റെന്ന്. ഞാൻ ശാന്തശീലനും വിനീതഹൃദയനുമായ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്ന ഈശോയുടെ നല്ല വാക്കുകൾ തൻ്റെ ജീവിതത്തെ സ്വന്തമാക്കി നമ്മളെ ഓരോരുത്തരെയും വിനയത്തിന്റെ മാതൃക പഠിപ്പിച്ച ജെയിംസ് അച്ഛൻ്റെ ആ വിനയവും എളിമയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. യുവജന സുഹൃത്തുക്കളെ, ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തെറ്റായ വഴിയിലേക്ക് പോകുമ്പോൾ അവരെ ഒരു ജ്യേഷ്ഠന്റെ അല്ലെങ്കിൽ ഒരു അപ്പന്റെ സ്നേഹത്തോടെ അവരെ നല്ല ശിക്ഷണം നൽകി നല്ല വഴിയിലൂടെ നയിക്കുകയും അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങള്, വേദനകള്, നൊമ്പരങ്ങള് മറ്റുള്ളവരുമായി പങ്കിടുന്നതിൽ വളരെ പിശുക്ക് കാണിച്ച ജെയിംസ് അച്ഛൻ ഞങ്ങൾക്ക് അച്ഛനുമായിട്ട് ഇടപെടുമ്പോൾ, പ്രത്യേകിച്ച് കൂട്ടായ്മകളിൽ കഴിഞ്ഞ 3 വർഷക്കാലം അച്ഛൻ്റെ സ്നേഹവായ്പ 3 കൂട്ടായ്മകളിൽ പ്രത്യേകമായിട്ട് മനക്കപ്പാടം, മുണ്ടാവപ്പാടം, സെൻട്രൽ വാർഡുകളിൽ ഏറ്റവും സ്നേഹത്തോടെ ഒരാളെ പോലും ഒരു വാക്ക് പറഞ്ഞ് ഒരു തരത്തിലും നൊമ്പരപ്പെടുത്തിയ ഒരു അനുഭവം 3 വർഷം കൂടെ നടന്നപ്പോൾ കാണാൻ സാധിച്ചില്ല. വളരെ സ്നേഹപൂർവ്വമുള്ള അച്ഛൻ്റെ ഇടപെടല്. കൊച്ചു കുഞ്ഞുങ്ങൾ പറയും അച്ഛൻ എന്നെയാണ് സ്നേഹിക്കുന്നത്, മുതിർന്നവർ യുവജനങ്ങൾ പറയും ഞങ്ങളെയാണ് സ്നേഹിക്കുന്നത്, അതുപോലെ തന്നെ മുതിർന്നവരായിട്ടുള്ളവർ പറയും ഞങ്ങളെയാണ്. ഞങ്ങൾക്ക് അതിനും ഇവിടെ 2 കോൺവെന്റുകളുണ്ട്, SIBSും സ്നേഹഗിരിയും. അപ്പൊ 2 കോൺവെന്റിലെ സിസ്റ്റേഴ്സ് പറയും ഞങ്ങളെയാ ജെയിംസ് അച്ഛൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പം മാണിയച്ഛൻ പറയുകയാണ്, എൻ്റെ മനസ്സിൽ എൻ്റെ ഹൃദയത്തിൽ കൊച്ചച്ഛന്മാരിൽ ഏറ്റവും പിടിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ ഹൃദയത്തിൽ ഏറ്റവും മാറ്റി നിർത്താൻ പറ്റാത്ത വിധത്തിൽ സ്നേഹിച്ച വ്യക്തിയാണ് ജെയിംസ് അച്ഛൻ. അതുപോലെ തന്നെ ഇവിടെ കടന്നുപോയ ഓരോ കൊച്ചച്ഛന്മാരുടെയും ഹൃദയത്തിൽ നിറഞ്ഞ സാന്നിധ്യമാണ് ജെയിംസ് അച്ഛനുള്ളത്. ജെയിംസ് അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ നന്മ മാത്രമേ ഇവിടെ നമ്മൾ പറഞ്ഞു കേട്ടു, ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴേ എനിക്കും കൂടുതലായിട്ട് പറയാനില്ല, എങ്കിലും ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അബ്രോ ഭവനിൽ അമ്മച്ചിമാരാരെങ്കിലും, പ്രത്യേകിച്ച് കുഞ്ഞമ്മയൊക്കെ അറിയാം എല്ലാവർക്കും തന്നെ, വയലന്റ് ആകുമ്പോഴേക്കും ഓടിയെത്താറുണ്ട്. അതുപോലെ തന്നെ ശാന്തമാക്കി സമാധാനമാക്കിയിട്ടാണ് അച്ഛൻ പോകുന്നത്. അബ്രോ ഭവനോടും ആരാധന മഠത്തോടും അതുപോലെ തന്നെ 2500 കുടുംബങ്ങളോടും ബഹുമാനപ്പെട്ട കൊച്ചച്ഛന്മാരോടും ഒക്കെ കാണിച്ച അച്ഛൻ്റെ വലിയ സ്നേഹത്തിനും സ്നേഹവായ്പിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ പഠനവും അതുപോലെ തന്നെ അജപാലന പ്രവർത്തനവും നല്ല ദൈവം കൂടുതലായി ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
Okay, Jubi, 3 minutes.
നമ്മുടെ ഈ ഇടവകയും പ്രത്യേകിച്ച്, ഏറ്റവും പ്രത്യേകിച്ച് ഞങ്ങളെ യുവജനങ്ങളെയും ഒന്നിനോട് ഉപമിക്കാനാവാത്ത വിധം വളരെ ആഴത്തിൽ സ്നേഹിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ജെയിംസ് അച്ഛൻ. അച്ഛൻ ഇപ്പോ ഒരു യാത്രയയപ്പ് സമ്മേളനം കൊടുക്കുക എന്ന് പറയുന്ന പോലും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അംഗീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ ഞങ്ങളോട് കൂടെ ആയിരുന്നതിന്, ഞങ്ങളെ സ്നേഹിച്ചതിന്, ഞങ്ങളെ ഒത്തിരി വളർത്തിയതിന് അച്ഛന് നന്ദി പറയാനുള്ള ഒരു അവസരമായി ഞാനിതിനെ കാണുകയാണ്.
ജെയിംസ് അച്ഛൻ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അച്ഛൻ എന്ന് ഏറ്റവും അധികാരത്തോടും അതിലേറെ എനിക്ക് തോന്നുന്നു അവകാശത്തോടും അഭിമാനത്തോടും കൂടി ഞങ്ങൾ പറയുകയാണ് ഞങ്ങളുടെ അച്ഛനെന്ന്. അപ്പൊ എല്ലാരും പറഞ്ഞു അവരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് അവർക്ക് തോന്നുമെന്ന്. എന്നാൽ പോലും ഞങ്ങൾക്ക് ഉറപ്പാണ് അച്ഛന് നിങ്ങളോടൊക്കെ ഉള്ളതിനേക്കാൾ ഒരുപടി ഇഷ്ടം കൂടുതലുണ്ട് ഞങ്ങളോട്. ഞങ്ങളുടെ അച്ഛനാണ് ഞങ്ങളുടെ സ്വന്തം ജെയിംസ് അച്ഛൻ. അച്ഛൻ ഇപ്പോ ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങളുടെ അച്ഛൻ. അച്ഛൻ ഇപ്പോ വിദൂരത്തേക്ക് പോവാന്നെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു പോലുമില്ല. കാരണം അച്ഛൻ എപ്പോഴും ഞങ്ങളോട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളോടൊപ്പം ആയിരിക്കുന്നുണ്ട്. പിന്നെ അച്ഛനെ പറ്റി അച്ഛൻ മാണീശന്റെ കൂടെ നമ്മുടെ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും നമ്മുടെ യുവദീപ്തിയിൽ അച്ഛൻ തന്ന കാര്യം ഒരിക്കലും വിസ്മരിക്കാൻ പറ്റത്തില്ല. അതിരൂപത തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ നമ്മുടെ യുവദീപ്തിയെ ഏറ്റവും ശ്രദ്ധേയമാക്കുവാൻ അച്ഛന് സാധിച്ചു. അച്ഛന്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയുണ്ട്. നമുക്ക് എല്ലാ കാര്യത്തിലും പൂർണ്ണമായൊരു ഫ്രീഡം തന്നുകൊണ്ട് അച്ഛൻ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം കാര്യക്ഷമമാക്കി നമ്മളെ അച്ഛൻ ശരിക്കും അങ്ങ് നേടിയെടുക്കും. അതാണ് അച്ഛന്റെ പ്രവർത്തന ശൈലി. അപ്പം അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ for us he is simply the best, an unforgettable personality and a highly talented gift of God. പ്രിയപ്പെട്ട ജെയിംസ് അച്ഛ, അച്ഛൻ ഞങ്ങൾക്ക് ഉറപ്പാണ് അച്ഛനെ ഞങ്ങളെ മറക്കാനാവില്ലെന്ന്. ഞങ്ങൾക്ക് അച്ഛനെയും ഒരിക്കലും മറക്കാനാവില്ല. അച്ഛൻ ഞങ്ങൾക്ക് നൽകിയ സ്നേഹവും സാഹോദര്യവും സൗഹൃദവും എന്നും ഒളിമങ്ങാതെ ഞങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കും. അച്ഛന്റെ പഠനരംഗത്തും പ്രവർത്തന രംഗത്തും എല്ലാവിധ ആശംസകളും നൽകുന്നു. അച്ഛന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ആയുരാരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.